നമസ്കാരം, GRB family ജംഗ്ഷനിലോട്ട് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ നിങ്ങൾക്കായി പരിചയപ്പെടുത്താൻ പോകുന്നത് ഒരു സീക്രട്ട് നമ്പറാണ് 7. 7 പറയുന്നത് പ്രപഞ്ചത്തിൽ ചൂടിനെ പ്രതിപാദിക്കുന്ന ഒരു നമ്പറാണ്. അഗ്നിദേവന്റെ നമ്പറാണ് കൂടിയാണ് കേട്ടോ. നിങ്ങളുടെ ജീവിതത്തിലുണ്ടാകുന്ന പല ബുദ്ധിമുട്ടുകളും പല വിഷമങ്ങളും മാറുവാൻ നമുക്ക് അഗ്നിദേവനോട് പ്രാർത്ഥിക്കാം. നിങ്ങൾക്ക് സാമ്പത്തിക ലാഭമോ മകളുടെ കല്യാണമോ അല്ലെങ്കിൽ നിങ്ങൾക്ക് നടക്കാൻ അല്ലെങ്കിൽ നടക്കില്ല എന്നാഗ്രഹിക്കുന്ന ഏതാഗ്രഹവും അല്ലെങ്കിൽ ഇഷ്ടപ്പെട്ട പെൺകുട്ടിയോടുള്ള ഒരു പ്രണയ അഭ്യർത്ഥന, വീട്ടിൽ ഐശ്വര്യം വരാൻ വേണ്ടിയിട്ടുള്ള പ്രാർത്ഥന, നഷ്ടപ്പെട്ട ജോലി കിട്ടാൻ, അങ്ങനെ എന്തും നമുക്ക് കിട്ടാനുള്ള ഒരു മാസ്മരിക നമ്പറാണ് 7 പറയുന്നത്. അപ്പോൾ നിങ്ങൾ ചോദിക്കും, വേറെ നമ്പറുണ്ടെങ്കിൽ 7-ന് മാത്രം എന്താണ് പ്രത്യേകത? 7-ന് ഒരുപാട് പ്രത്യേകതയുണ്ട്. പ്രപഞ്ചത്തിൽ നമുക്ക് തണുപ്പ് മാത്രം മതിയോ? ചൂടും വേണ്ടേ? അപ്പോൾ ഈ പ്രപഞ്ചത്തിലുള്ള ചൂടിനെ നിലനിർത്താൻ വേണ്ടിയിട്ടുള്ള ഒരു അക്കമാണ് 7 പറയുന്നത്. അപ്പോൾ നിങ്ങൾ വീണ്ടും ചോദിക്കും, അതെന്താ ഈ 7-ന് ഇത്രയും വലിയൊരു പ്രത്യേകത? 7 പറയുന്നത് അഗ്നിദേവൻ്റെ നമ്പറാണ്. ശരി, ഞാൻ വളച്ചു നീട്ടാതെ കാര്യത്തിലോട്ട് കടക്കാം. അതായത് ഈ വരുന്ന വെള്ളിയാഴ്ച, അതായത് ഈ ജൂൺ മാസത്തിൽ വരാൻ പോകുന്ന ഞാൻ ഈ മെസ്സേജ് ഇടുന്നതിന് ശേഷമുള്ള വെള്ളിയാഴ്ച, നിങ്ങളെ കയ്യിലൊരു ചുവന്ന പേനയും ഒരു വെള്ള പേപ്പറും, ഒന്നുകൂടെ പറയാം, ഒരു ചുവന്ന പേനയും ഒരു വെള്ള പേപ്പറും, വളരെ നിസ്സാരം. നിങ്ങളുടെ ആഗ്രഹത്തിന് ഉള്ളിൽ അതികഠിനമായി അതിതീവ്രതയോടുകൂടി തീയുടെ ചൂടോടുകൂടി നിങ്ങളത് എഴുതി ഏതെങ്കിലും ഒരു ആലിൻ്റെ മരത്തിൻ്റെ അടുത്ത് നിങ്ങളുടെ ആഗ്രഹം പറഞ്ഞുകൊണ്ട് ആ പേപ്പർ ഇടുക. ഈ ആൽമരം എന്ന് പറയുന്നത് എല്ലാ മരങ്ങളെയും പോലെയല്ല. അത് ഓക്സിജനെ നമുക്ക് തരികയും ഓക്സിജനെ സ്വീകരിക്കുകയും ഏത് സമയവും നമുക്ക് നല്ലത് മാത്രം പ്രവർത്തിക്കുന്നൊരു മരമാണ്. അതുകൊണ്ട് ആൽമര ചുവട്ടിൽ അഗ്നി ഭഗവാനെ 7 പ്രാവശ്യം മനസ്സിൽ വിചാരിച്ചുകൊണ്ട് നിങ്ങളുടെ ആഗ്രഹം പൂർണ്ണ ലബ്ധിക്കായി പൂർണ്ണതയിലോട്ട് എത്തി എന്ന് വിചാരിച്ചുകൊണ്ട് ആ ആൽമരത്തിനെ ഒരു നോക്ക് മനസ്സിൽ നോക്കി അതിലെ എല്ലാ ഇലകളെയും മനസ്സിലോട്ട് ആവാഹിച്ചതിന് ശേഷം ആ പേപ്പർ ആൽമരത്തെ ചുവട്ടിൽ നിടുക. ശേഷം നിങ്ങൾ പോകൂ. ആ ഒരു ദിവസത്തിൻ്റെ അകത്ത് നിങ്ങളുടെ ആഗ്രഹം എത്ര ശക്തിയുള്ളതാണെങ്കിലും അത് സാധിച്ചു കിട്ടിയിരിക്കും.
എന്നിട്ട് നിങ്ങൾ എന്റെ കമൻറ്റ് ബോക്സിൽ അറിയിക്കൂ. എല്ലാവർക്കും എല്ലാവരുടെയും ആഗ്രഹങ്ങൾ സാധീകരിക്കട്ടെ. എന്റെ ചെറിയ ചാനലിനെ നിങ്ങൾ കൂട്ടാക്കൂ. ഇങ്ങനെ ഒരുപാട് നല്ല കാര്യങ്ങൾ നിങ്ങൾക്ക് വീണ്ടും പറഞ്ഞു തരുവാൻ നാഥൻ എന്നെ അനുഗ്രഹിക്കട്ടെ. നന്ദി, നമസ്കാരം.
अञ्जनी गर्भसम्भूत कपीन्द्र सचिवोत्तम रामप्रिय नमस्तुभ्यं।